ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? നമ്മളിതാ സുഖമായിരിക്കുന്നു, എങ്കിലും ചെറിയൊരു സുഖക്കുറവുണ്ട് കേട്ടോ എനിക്കും. അതുപോലെ നാച്ചിക്കുട്ടനും ചെറിയൊരു പനിയൊക്കെയാണ്. അപ്പം ഞാനെന്തായാലും ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് പനിയൊക്കെ, പനിയും ഭയങ്കര മേലുവേദനയും ഒക്കെ ആയിരുന്നു കേട്ടോ. നാച്ചിക്ക് പിന്നെ പനി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഞാൻ ഓനെ വേഗം കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ട് വന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ദാ എനിക്ക് പനി വന്നേനി. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായി പാരസെറ്റാമോളൊക്കെ കുടിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതേനു രണ്ട് ദിവസമായിട്ട്. പക്ഷേ അത് കുറയണ ഒരു ലക്ഷണം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇക്ക പിന്നെ എന്നെ ചീത്ത പറയാൻ തുടങ്ങിക്കണ് പോയി കാണിക്കായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നെന്തായാലും വേഗം പണികളൊക്കെ തീർക്കുകയാണ്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം പോയി കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. ജലദോഷമൊക്കെ പിടിച്ചിട്ടൊക്കെ മൂക്കൊക്കെ അടഞ്ഞ് ഭയങ്കര പ്രശ്നത്തിലൊക്കെയാണ് കേട്ടോ ഉള്ളത്. ചിലപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ താളം മൊത്തം തെറ്റുമെന്ന് എനിക്കറിയാം. അത് എന്റേത് എന്നല്ല, ഇപ്പം നമ്മളെല്ലാ വീട്ടമ്മമാരെ അവസ്ഥയും അതുതന്നെ ആയിരിക്കൂലേ. നമ്മളൊരാളിപ്പോൾ കുട്ടികൾക്ക് വയ്യാണ്ടായാലും നമ്മളെ ഇക്കന്മാർക്ക് വയ്യാണ്ടായാലും അവരെ നോക്കാൻ നമ്മളുണ്ടാവും. പക്ഷെ നമ്മൾ വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നോക്കൂല എന്നല്ല, പക്ഷേ വീടിന്റെ താളം മൊത്തം തെറ്റുമെന്നുള്ള കാര്യത്തിൽ എന്താ പറയുക, ഒരു സംശയം ഉണ്ടാവില്ല. അത് ശരിയാണെന്ന് തോന്നുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പണികൾ തീർക്കുകയാണ്. പിന്നെ എനിക്കിപ്പോൾ നമ്മൾ എന്താ പറയുക, മക്കൾക്ക് മദ്രസയിലേക്ക് നാസ്ത കൊടുത്ത് വിടേണ്ടത് കൊണ്ട് ഏഴ് മണിയാകുമ്പോഴേക്കും ചായയും കടിയും ആവലുണ്ട് കേട്ടോ. അതന്നെ ഏറ്റവും വലിയ കാര്യമാണ് പണികൾ തീരാൻ വേണ്ടിയിട്ട്. നേരത്തെ ചായയും കടിയും ആയാൽ തന്നെ നമ്മളെ അതിന്റെ വഴിക്ക് വയ്യായിട്ടുള്ള എന്താ പറയുക പണികളൊക്കെ നമുക്ക് വേഗം കഴിഞ്ഞോളും. അപ്പോൾ ആ ഒരു ഉസ്താദിന്റെ തീരുമാനം നന്നായി എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നലുണ്ട്. ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്കും ചായ, കടി, കറി ഇത്രയും സാധനങ്ങൾ രാവിലത്തെ പരിപാടികൾ നമുക്ക് കഴിയും. അപ്പോൾ എന്താ ബാക്കിയുള്ള പണികൾ തീർത്താൽ വേഗം ചോറും കറിയൊക്കെ ആയി ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ, ഉച്ചേൻ്റെ മുന്നേ തന്നെ എല്ലാ പണികളും തീർത്ത് കുളിയും കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കാം. മെയിനായിട്ട് നേരത്തെ എണീക്കും ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ മദ്രസ ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഞാനൊരു അഞ്ചേ മുക്കാൽ അഞ്ചേ അമ്പതൊക്കെ ആകുമ്പോൾ എണീക്കലുണ്ട് കേട്ടോ. നിസ്കാരവും കഴിഞ്ഞിട്ട് വേഗം പിന്നെ കുട്ടികൾക്കുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒന്നാമത്തെ പിന്നെയെന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് പിടിച്ചത് ഉണ്ടാക്കാനൊന്നും മെനക്കെടാൻ ഈ ഒരു രാവിലെ ആയതുകൊണ്ട് നിൽക്കില്ല. ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഒരു മദ്രസ തുടങ്ങും. അപ്പോൾ ആറേ മുക്കാൽ ആറ് മുപ്പതൊക്കെ കഴിയുമ്പോഴേക്കും മേലേക്ക് കയറണം, വണ്ടി വരും. അതുകൊണ്ട് പിന്നെ റിസ്ക് പിടിച്ച കടികൾക്കൊന്നും നടക്കൂല, എളുപ്പത്തിലാവണതൊക്കെ തന്നെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിനെക്കൊണ്ട് പിന്നെ എളുപ്പമുള്ളതൊക്കെയാണ് കേട്ടോ ആക്കൽ. അപ്പോൾ ഇന്നൊരു ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നു, കറി ആയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ കാച്ചി വെച്ചിരിക്കണ്. കുട്ടികൾക്കുള്ളത് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടണിയാൻ വേണ്ടിയിട്ട്. നാഫി മോൻ ഇതാ പ്ലേറ്റൊക്കെ എടുത്ത് കൊടുന്നീനി.
അപ്പോൾ ഇന്ന് ഭൂരിയാണ് കേട്ടോ ചുടുന്നത്. ഭൂരിയും ചെറുപയർ കറിയുമാണ്. ചെറുപയർ കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണ്. രാത്രി ഞാൻ പൊതിർത്താൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇനി മറന്നാലും അല്ല, ഞാൻ പൊതുവേ അങ്ങനെ ചെറുപയർ കടലൊക്കെ പൊതിർത്താൻ വേണ്ടിയിട്ട് ഇടലുണ്ട്. ചെറുപയർ ചിലപ്പോൾ ഞാൻ അങ്ങനെ ഇടലൊന്നുമില്ല. രാവിലെ തന്നെ കുക്കറിൽ ഇങ്ങനെ കുറച്ച് ജാസ്തി വെള്ളം ഒഴിച്ചിട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഇതുപോലെ ചെറുപയറോ കടല അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഇടുമ്പം തിളച്ചിട്ട് ഇങ്ങോട്ട് മേലേക്ക് പൊന്തി മറിയൂലേ, അങ്ങനെ ആവാണ്ടിരിക്കാൻ അതിലേക്കൊരു സ്പൂണോ ചെറിയൊരു കയ്യിലോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കാരണം നമ്മൾ പൊതിർത്താണ്ടൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടി വരും, അത് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ ഫസ്റ്റത്തെ വിസിലിന് തന്നെ അപ്പാട് മൊത്തം തെറിച്ച് ആകെ അരപ്പാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കുക്കറിലിതാ മഞ്ഞൾപ്പൊടിയും ഉള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണം. അതിലേക്കൊരു സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് വന്നിട്ടില്ല. കുക്കറിൻ്റെ മേലെ കൂടെ എന്താ വിസിൽ പിന്നെ ആകെ വെള്ളം ഒന്നും വിസിലിൻ്റെ മേലെ കൂടെ ഒന്നും ചീറ്റിയിട്ടൊന്നും കൊളായിട്ടില്ലേനു കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഗ്യാ ഗ്യാസും എല്ലാം എരപ്പാവും. അപ്പം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ വെക്കുക, ഇനിയിപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അറിയുമായിരിക്കും. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാട്ടോ, ഒരു ടിപ്പ് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മക്കൾക്ക് പോകാനൊരു ഇത്തിരി നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി വേഗം വണ്ടി കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ഓര്. അപ്പം ഞാൻ വേഗം വിസിൽ മൊത്തം പോകണ വരെയൊന്നും കാത്തു നിന്നില്ല. ഏകദേശം വെന്തെന്ന് തോന്നി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓഫാക്കി വേഗം വിസിലൊക്കെ കുത്തി കളഞ്ഞ് കറിയും വേഗം വറവിട്ട് കുട്ടികൾക്കുള്ളതെല്ലാം ടിപ്പിയിൽ പാത്രത്തിലാക്കി കൊടുത്ത് ഓരെ പറഞ്ഞയച്ചിക്കണ്. എന്നിട്ട് മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പതിവ് പോലത്തെ എൻ്റെ ചെടികളും ആകാശവും മരമൊന്നും ഞാൻ കാണിക്കാൻ മറക്കലില്ല. എന്തോ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഫോണും കൊണ്ട് ആ പുറത്ത് പോയി എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ടാണ് പിന്നെ അത് സ്കിപ്പ് ചെയ്യാണ്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നത് തന്നെ. പിന്നെ അതാ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് പുറത്തത്തെ കാഴ്ചയും കണ്ട് നിന്നതൊക്കെ മതിയാക്കിയിട്ട് മെല്ലെ വന്നതാ. ചൂടോടെ ഭൂരി ഞാനും കഴിക്കുകയാണ്. സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ. ഏഴ് മണി ഇക്ക എണീച്ചിട്ടില്ല. പിന്നെ മോന് നാച്ചിക്കുട്ടനും ഉറങ്ങുന്ന തന്നെയാണ്. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, വേഗം ചൂടോടെ രണ്ട് മൂന്ന് ഭൂരിയും കറിയൊക്കെ കൂട്ടിയിട്ട് ഞാനും കട്ടൻ ചായയും കൂട്ടിയിട്ട് അതാ നാഫിമോന് നാച്ചിക്കുട്ടൻ ഇരിക്കണ പലകയിൽ പോയി ഇരുന്ന് ചായ കുടിച്ചിന് കേട്ടോ. സ്റ്റൂളിലും ഇതിലൊക്കെ പോയി ഇരിക്കണേക്കാട്ടി എനിക്കും ആ പലകയിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ പോയി കഴിഞ്ഞപ്പോൾ ആ റൂമിൻ്റെ കോലാണ് ഞാൻ ആ നേരത്തെ കാണിച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ശടപടേന്ന് ഒതുക്കി പെറുക്കി ചൂലെടുത്ത് ഒക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കി അടിച്ചു വാരി വരും. ഞാനൊരു റൊട്ടീൻ ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ എൻ്റെ പണികൾ. അത് നമ്മളെ എല്ലാവരും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ആ ഒരു ടൈം ടേബിൾ പോലെ അങ്ങോട്ടായാൽ ആ പണികൾ എടുക്കാനൊരു ഇതുണ്ടാവും. ഇത് ചിലർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്ന് പകുതി അടിച്ചു വാരി അവിടെ ഇടും, എന്നിട്ട് കുറച്ച് പാത്രം കഴുകാൻ പോകും, എന്നിട്ട് പിന്നെ ബാക്കി വന്ന് അടുക്കള വൃത്തിയാക്കും. അങ്ങനെ അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു സിസ്റ്റം ഇല്ലാണ്ട് പണിയെടുക്കണേനെക്കാട്ടിയും നല്ലത് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. അപ്പം ഞാൻ ആദ്യം ചായയും കടിയൊക്കെ ആക്കി കഴിഞ്ഞാൽ വേഗം ഒക്കെ തട്ടിക്കൊട്ടി ഓരോ ഭാഗത്തെല്ലാം ഒതുക്കി പെറുക്കി വെച്ച് മൊത്തം അങ്ങോട്ട് അടിച്ച് വാരി ഇങ്ങോട്ട് വരും. എന്നിട്ട് എല്ലാം അടുക്കള ഭാഗത്ത് മുറ്റത്ത് കൊണ്ടുപോയിട്ട് അങ്ങിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകാനുള്ളതൊക്കെ സിങ്കിൻ്റെ അടുത്ത് മൊത്തം പെറുക്കി കൂട്ടി അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി പോയി ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ അലക്കാനുള്ള തുണികളും മെഷീനിലിടും. പിന്നെ എന്നിട്ട് വേഗം പാത്രമൊക്കെ കഴുകി തുടക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ എനിക്ക് വേഗം എളുപ്പത്തിൽ കഴിയുമെന്നൊക്കെയാണ് കേട്ടോ തോന്നൽ. എനിക്ക് എനിക്കങ്ങനെയാണ്, ഞാൻ അങ്ങനെ ഒരു റൊട്ടീനാക്കി വെച്ചതാണ്. തോന്നുമ്പോൾ അത് ചെയ്യും, തോന്നുമ്പോൾ ഇത് ചെയ്യും, അങ്ങനെയൊന്നുമില്ല. ഒരു വൈക്ക് വയ്യായിട്ട് പണിയെടുക്കണതിനൊരു ടൈം ടേബിൾ ഞാൻ എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതും കൊണ്ട് വേഗം എൻ്റെ പണികൾ തീരലുണ്ട്. ഇന്നിപ്പോൾ പത്ത് മണി പത്തര ആയപ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ പോകും വേണം. നാഫിമോനെ ഒന്ന് കൂട്ടണം. ചൂടായിനെ കൊണ്ടാണ് തോന്നുന്നുണ്ട് ഓൻ്റെ മുഖത്തൊക്കെ ഭയങ്കര തരി തരീന്ന് വല്ലാണ്ട് കുരുവൊക്കെ വന്നിട്ട് ആകെ വരപ്പായിന്, ഓൻ്റെ മുഖം ആകെ നാശമായിന് കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞ് നീ എന്തായാലും പോകുമ്പോൾ ഓനെയും കൂടെ കൊണ്ടുപോയിക്കോളാന്ന്. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് വേണം പോവാൻ. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ പണികളും തീർത്ത് പിന്നെന്താണ് ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു. നാച്ചിമോന് എന്തിനോ എല്ലാം ഇളകിയിട്ട് പുറകെ നടക്കുന്നുണ്ട്. ഭൂരീൻ്റെ ഭൂരി പാത്രത്തിൽ ഇട്ട് കൊടുക്കണ്ട, കയ്യിൽ വെച്ചിട്ട് അതിലേക്ക് തേൻ ഉറ്റിച്ച് കൊടുത്ത് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ നേരത്തെ എൻ്റെ പുറകെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓനിക്ക് അതൊക്കെ കൊടുത്ത് ചോറിന് വെള്ളവും വെച്ചിട്ട് ഞാനിതട്ടോ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ദിവസമായല്ലോ ഈ തേങ്ങ പൊട്ടിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്. അനിയൻ്റെ വീട്ടിൽ വാർപ്പിന് മേലെ ഇട്ടത് ഇനി കേട്ടോ. അപ്പോൾ അന്ന് ഇക്ക അത് പിന്നെ ഉണങ്ങിയിട്ടുണ്ടാവും, ആ ചിരട്ടയിൽ പൂണ്ടിട്ട് ഇങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് ഇവിടെ കൊടുന്ന് വെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് ശരിക്കും ഇങ്ങോട്ട് ഉണങ്ങി വരാത്തത് കൊണ്ട് പിന്നെയും കൊണ്ടിടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ആവണില്ല, മേലക്ക് അതിന് മേലക്ക് വെയിലുമാണ്, കയറിയിട്ട് എനിക്ക് കൊണ്ടുപോയിടാൻ കഴിയണില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ ഇവിടെ നമ്മളെ മുറ്റത്ത് തന്നെ ഇട്ടതാണ്. മുറ്റത്ത് നല്ല വെയിലുണ്ട്. പിന്നെ കോഴീനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതാണ് ഇപ്പോൾ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓരോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറ്റത്ത് തന്നെ പായ ഇട്ടിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ തുണികളും തിരുമ്പലും ഒലുമ്പലും ഉണക്കലൊക്കെ കഴിഞ്ഞിട്ട് അതും എടുത്ത് വെച്ചാണ്. ഇത് ചക്ക ഇന്നലെ ഇക്ക മഞ്ചേരി എവിടെയോ ഓട്ടം എവിടെയോ കൂട്ടുകാരൻ്റെ വീട്ടിലോ എവിടെയോ പോയിട്ടുണ്ടായിനു. അപ്പോൾ അവിടുന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ഇനി അത് മുറിച്ചിട്ട് വേണം നമ്മളെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് അങ്ങനെ വെച്ചതേനു. അങ്ങനെ തുണികളൊക്കെ ആറിയിട്ട് എല്ലാം കഴിഞ്ഞതാ. ലാസ്റ്റ് ചെടികളും കൂടെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിനു. ഇന്നലെ വൈകുന്നേരം നനച്ചിട്ടില്ലേനു. നാസിമോന് വന്നിക്കണ് കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുത്തിക്കണ്. ആ ആ വെള്ളം ഈ വെള്ളം നിച്ചുവിനോട് എടുത്തുതരാൻ പറയാ. ചെല്ലു കുട്ടിപ്പോ. ഓനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ, വെറുതെ ചോദിക്കുകയാണ്. എന്തായാലും അത് നിച്ചുവിനെ ഏൽപ്പിച്ചിക്കണ്. അപ്പോൾ ഇതാ നമ്മൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാനും നാഫിയും കൂടെ. ഇത് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയായിനോ. അതിലേക്ക് നല്ല എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, നാച്ചിക്കുട്ട ഇച്ചിരി അലമ്പാക്കി വരുന്നുണ്ട്. അപ്പം നമ്മളെ വഴിയൊന്ന് കാണിച്ചതാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ട താഴെ കല്യാണമാണ് അടുത്ത ആഴ്ച. അപ്പോൾ ഒരു കോറ വേസ്റ്റൊക്കെ കൊടുന്നിട്ടിട്ട് വഴിയൊക്കെ നന്നാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ആരോഗ്യകേന്ദ്രത്തിലാണ് കേട്ടോ, കാട്ടിക്കുളം. അവിടെ അതാ കാണിക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങോട്ട് സ്റ്റാൻഡിലേക്ക് വന്നതേനു. അപ്പം അനൂട്ടനും നാഫിയും ഉള്ളതുകൊണ്ട് തന്നെ ഓർക്ക് വരുമ്പോൾ പിന്നെ എന്തെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഏട്ടൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ അവിടെ കടയിൽ നിൽക്കണ്. അപ്പോൾ ഓന് ലൈമും പപ്സൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് അല്ലറ ചില്ലറ സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നേരെ പുരയിലേക്ക് വന്നിക്കണ്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഇതാ താത്തയും അനിയൻ്റെ ഭാര്യമാരും എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളും എല്ലാവരും കൂടെ പുരേക്ക് നമ്മളവിടേക്ക് വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ എല്ലാവരും ഞങ്ങൾ ചേതീമ തന്നെയാണ് ഇരിക്കൽ. ചേതീമ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കലാണ് കേട്ടോ. ഉള്ളിലിരിക്കുന്നതിനെക്കാട്ടി ഒരു സുഖം കിട്ടൽ പുറത്തിങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ്. അപ്പം ഞങ്ങളങ്ങനെ എല്ലാവരും ഇതാ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് താത്താക്ക് പെട്ടെന്നൊരു ബോധോദയം വന്നത്. ആ പറമ്പിലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് എപ്പോഴോ എങ്ങാനും നട്ട് വെച്ച കപ്പേൻ്റെത് ഉണ്ടായിന് കേട്ടോ. കുറേയൊന്നുമില്ല, ആകെ ഒറ്റ തണ്ടോ രണ്ട് തണ്ടെങ്ങാനും ഉണ്ടായിനുള്ളൂ. അപ്പം എന്നാൽ നമുക്ക് അതൊക്കെ പറിച്ചിട്ട് പുഴുങ്ങിയാലോ എന്നുള്ളൊരിത്. ഞാനാണെങ്കിൽ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് ഇവരെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നിച്ചുമോളോട് പാല് വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് അതാ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആച്ചി നിച്ചുവിൻ്റെ പുറകെ നടക്കുന്നത്. ബാക്കിയുള്ളവർ ഇതാ മുറ്റത്ത് കൂടെ അയിലയിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മളകമൊക്കെ നല്ല ഇതാണ്, മുറ്റത്ത് എപ്പോഴും പുല്ലായിക്കൂട്ടോ. ഇത് ചെത്തി ചെത്തി ആറ് കൊല്ലം ഏഴ് കൊല്ലമായിട്ട് നമ്മളിവിടെ ഷെഡിൽ വന്ന് കൂടിയിട്ട് ഈ ഏഴ് കൊല്ലവും മുറ്റം ചെത്തൽ തന്നെയാണ് കേട്ടോ പണി. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടമൊക്കെ മരുന്നടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ വെയിൽ വരുമ്പോൾ നല്ല ഉണങ്ങുമ്പോൾ ഒറ്റ മഴ പെയ്യുമ്പോഴത്തേക്കും പിന്നെ പുല്ല് വല്ലാണ്ട് ഇങ്ങോട്ട് പൊന്തലാണ്. ഇതാണെങ്കിൽ അപ്പക്കാടല്ല, കൈകൊണ്ടാ പറിച്ചാൽ കിട്ടാത്ത ഒരു സൈസ് വയൽ പുല്ല് പോലത്തെ ഒരു പുല്ലാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, ചെത്തി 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 മടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇക്കാക്കും എനിക്കും ചെത്തി മടുത്തിക്കണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് വേണം നല്ലൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും താത്താക്ക് പെട്ടെന്നുള്ള ബോധോദയം നന്നായി എന്ന് പറഞ്ഞ പോലെ വൈകുന്നേരത്തേക്ക് നല്ലൊരു കപ്പയും ഇതൊക്കെ ഇട്ടിട്ട് നല്ലൊരു കൂട്ടാനുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു കപ്പേൻ്റെ തണ്ട ഈ പേരക്കേൻ്റെ ചോട്ടിലൊരൊറ്റ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ വന്നതാ. ഹസീന നല്ല കൈക്കോട്ടെടുത്ത് കൊത്തി പറിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളിതാ പേരക്കേൻ്റെ പുറകെ തൂങ്ങിക്കണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ചാമ്പയ്ക്കയാണ് കേട്ടോ. ഞാൻ നമ്മളെ സാധാ ചോപ്പ് ചാമ്പക്കല്ലേ അതാന്ന് വിചാരിച്ചിട്ട് ഇതിനെ നല്ല പൊന്നു പോലെ നോക്കി കൊണ്ടുവന്നതേനു. പക്ഷേ ഇതിൽ ഉണ്ടായ കായ് ഇതെന്ത് ചാമ്പയ്ക്കാന്ന് അറിയില്ല കേട്ടോ. എനിക്ക് എന്തോ ഒരു മരച്ചാമ്പക്ക പോലത്തെ എന്തോ ഒരു ചാമ്പക്കേറ്റാണത്. അത് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താന്നുള്ളത് അറിയണില്ല, ഞാനത് കഴിച്ചിട്ടുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേനു. നാച്ചിമോൻ അവിടെ ഊഞ്ഞാലയിൽ ഇരിക്കുന്നതിന്. പിന്നെ ഞങ്ങളതൊക്കെ പറിച്ചു കൊടുന്ന് കപ്പ നോക്കുമ്പോൾ ഒരു ഇത്തിരി ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കായ് ഉണ്ടായിരുന്നു, പച്ചക്കായ്. അപ്പം അതും ഇട്ട് ഒരു കർമൂസയൊക്കെ ഇട്ട് എല്ലാം കൂടെ നല്ലൊരു കൂട്ടാനാക്കാൻ വേണ്ടിയിട്ട് ഇതാ വേവിച്ച് രണ്ട് കുക്കറിൽ അങ്ങോട്ട് വേവിക്കാൻ വെച്ച് നല്ലോണം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് നല്ലതാട്ടോ. വെന്തെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ തേങ്ങയും ജീരകവും ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഇട്ടൊന്ന് തേങ്ങ നല്ലോണം ഒന്ന് ഒതുക്കി അത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നല്ല വറവിട്ട് അതിലേക്ക് ഇട്ട് പെരട്ടി നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇത് അവരെല്ലാവരും മഗ്‌രിബൊക്കെ കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പോയി. നിച്ചുമോൾ ഇതാ വീടൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയൊക്കെ ആക്കി തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള പണികൾ പിന്നെ പാത്രം കഴുകലും ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എന്താണ് ഓർക്കൊക്കെ രാത്രി ആയതുകൊണ്ട് ഞാൻ ആരെയും നിർത്തിയിട്ടില്ല, ഇങ്ങോട്ട് നിങ്ങൾ പോയിക്കോളി, നിച്ചോളും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞ് നിച്ചു ഒക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പാത്രം കഴുകലും ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വലിയ കുഴപ്പമില്ല. എപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും കൂടുമ്പോൾ എന്താണ് ഒരു രസമല്ലേ ഇതൊക്കെ. അപ്പോൾ ഓരൊക്കെ പോയി ഞാൻ എന്താക്കിക്കണേ, അപ്പോൾ എനിക്ക് കറി വെക്കാനുണ്ടായിരുന്നു, രാത്രിക്കേക്കുള്ള കറി ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക ചിക്കൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കറിയും ആക്കിക്കണ്, കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്കും കുട്ടികൾക്കും പിന്നെ ഇത്തിരി ആണെങ്കിലും അയിമന്നൊന്ന് പൊരിച്ചത് വേണം. ഒരു രണ്ട് കഷ്ണം വെച്ചിട്ടാണെങ്കിലും കുറച്ച് പൊരിക്കൽ ഇവിടെ അവർക്ക് ഭയങ്കര നിർബന്ധമാണ്, ഒരു ഇഷ്ടമാണ് ഭയങ്കര. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് കുറച്ചൊരു മുളകിട്ട് നല്ല കറിയും ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു ഇത്തിരി പൊരിക്കാൻ വേണ്ടി പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആക്കി ആക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തനിടാ അസിസ്റ്റൻറ്റ് നിലത്ത് കിടന്ന് വിശ്രമിക്കുകയാണ് കുട്ടി പാവം. എന്തിനോ ഒന്നിന് ഇളകിയിട്ടുള്ള ഒരു കിടത്താണ് കിടക്കണത് കേട്ടോ. പിന്നെ ഇതാ എല്ലാം ആക്കി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇക്ക ഇന്ന് എന്തോ ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇക്ക പോയി നേരം വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ.